ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്താ പറഞ്ഞത് ഞങ്ങൾ ഈ കാര്യം ഗൗരവമായി പരിശോധിക്കും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ ചെയ്യും അതിൻ്റെ ഒന്നാം ഘട്ടമായി വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് ഒരു പരാതി പോലും ഇല്ലാതിരുന്നിട്ടും അതേൻ്റെ ആചോചിച്ചു ബാക്കി പാർട്ടി അത് പരിശോധിക്കും അന്വേഷിക്കും എൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ട് സിസ്റ്റം എന്നിട്ട് നോക്കാം പിന്നെ ഈ പറയുന്ന ആളുകൾ ബഹളം ഉണ്ടാക്കുന്ന ആളുകളൊക്കെ അവരുടെ കാര്യത്തിൽ അവരെന്താണ് ചെയ്തത് എന്നാ അവരൊരു ആത്മപരിശോധന നടത്തണല്ലോ ഞാൻ ഇവരെ പ്രൊട്ടക്ട് എന്ന് പറഞ്ഞ എന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുക അപ്പൊ ശരിക്കും അവര് ആരുടെ വീട്ടിലേക്കാണ് മാർച്ച് നടത്തേണ്ടത് അവര് ക്ലിഫ് ഹൗസിലേക്കാണ് മാർച്ച് നടത്തേണ്ടത് ഏറ്റവും കൂടുതൽ ആളുകളെ ആരോപണവിധേയരായ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആരാ കേരളത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഞാൻ പ്രൊട്ടക്ട് ചെയ്തോ ഞാൻ പറഞ്ഞത് കർശനമായ നിലപാടെന്നാ വിഴ്ചയില്ലാത്ത നിലപാടെന്നോ മുഖം നോക്കാത്ത നിലപാടെന്ന പറഞ്ഞത് അപ്പൊ ഇതൊക്കെ ഇപ്പോ കോഴിയേം കൊണ്ട് ഒരു പ്രകടനം നടത്ത നല്ല തമാശയാണ് പക്ഷെ കോഴി ഫാം നടത്തുന്ന ആളുണ്ട് അങ്ങോട്ടല്ലേ പ്രകടനം നടത്തേണ്ടത് സി പി എം നേതാക്കള് കോഴി ഫാം നടത്തുവാണ് അങ്ങോട്ടാണ് ശരിക്കും പ്രകടനം നടത്തേണ്ടത് ഒരു കൂടി ആയിട്ടല്ല പോയത് കോഴി ഫാം ഉണ്ട് അവിടെ ഇതൊക്കെ ഇപ്പൊ ബി ജെ പി സമരം ചെയ്യും ബിജെപിയുടെ ഒരു മുൻ മുഖ്യമന്ത്രി പോക്സോ കേസിൽ പ്രതിയായിട്ടും ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ ഇരിക്കുന്നുണ്ട് ബി ഞാൻ പേരൊന്നും പറയുന്നില്ല ഉന്നതാധികാര സമിതി ബി ജെ പിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ ഒരു മുഖ്യമന്ത്രി ഇരിക്കുകയാണ് പോക്സോ കേസിൽ പ്രതിയാണ് എന്നിട്ട് ഇവിടെ വന്ന് സമരം ചെയ്തിട്ട് നമ്മളെ നമ്മളെ പഠിപ്പിക്കുക കാസർ ഗവൺമെന്റ് വരുക ബി ജെ പി നേതാക്കന്മാർ ശരിയാണ് ഞാൻ പറഞ്ഞത് പിന്നെ ഞാൻ ഒരാളുടെ പേര് അറിയില്ല എത്ര പേരുണ്ട് ആരോപണ വിധേയരായി നിൽക്കുന്ന ആള് അവരെ പേര് രാജിവെച്ചു ഞങ്ങളതൊന്നും നോക്കിയിട്ടല്ല തീരുമാനം ഞങ്ങളുടെ തീരുമാനം സി പി എം എന്തു ചെയ്തു ബി ജെ പി എന്ത് ചെയ്തു നല്ല തീരുമാനം കോൺഗ്രസിനൊരു തീരുമാനമുണ്ട് കോൺഗ്രസിന് ഒരു തീരുമാനം ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം ഞാൻ എല്ലാവരോടും പറയുന്നു ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളെ സ്ത്രീകൾക്കെതിരായി ഒരു സ്ത്രീക്കും എതിരായിട്ട് ഒരു സ സമൂഹ മാധ്യമത്തിലൂടെ ഒരു പ്രചരണം ആരും നടത്തരുത് ഒരു യു ഡി എഫ് പ്രവർത്തകരും നടത്തൽ നടത്തി ഞങ്ങൾ അറിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകരാണെങ്കിൽ ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കും ഒരു സ്ത്രീക്കെതിരെയും നടത്താൻ പാടില്ല അത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നടപടിയെടുക്കും അത് തെറ്റാണ് തെറ്റാണത് കോൺഗ്രസിൻ്റെ കൾച്ചറല്ല കോൺഗ്രസിന്റെ സംസ്കാരമല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു സ്ത്രീയെയും സമൂഹ മാധ്യമത്തിലൂടെ വേട്ടയാടാൻ പാടില്ല അത് കോൺഗ്രസ് ഒരു കാരണവശാലും അനുവദിക്കില്ല ഏതെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ വേറെ ആരെങ്കിലും കണ്ടിട്ട് ആവേശഭരിതരായിട്ട് അത് ചെയ്യരുത് അതിൽ നിന്ന് പിന്മാറണം എന്നാണ് എന്റെ അഭിപ്രായം അതെ ക്വസ്റ്റ്യൻ ഞാൻ രാവിലെ പറഞ്ഞല്ലോ കർശനമായ നടപടിയാണെന്ന് പറഞ്ഞല്ലോ അല്ല അത് ഞാൻ പറഞ്ഞല്ലോ എന്തായാലും അതൊരു ടെക്നിക്കൽ ക്വസ്റ്റിനാണ് ഞാൻ എന്തിനാണ് അങ്ങനെ അത് പറയുന്നത് എന്തായാലും അതിന്റെ റിസൾട്ട് തന്നെ രണ്ടുമൂന്നു തന്നെയാണ് അല്ലല്ല ഞാൻ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള അത് അദ്ദേഹത്തിനുമില്ലേ ഞാനന്ന് നിങ്ങളോട് പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി ഞങ്ങൾ കേൾക്കും ആരാണെങ്കിലും ആരാണെങ്കിലും കേൾക്കണ്ടേ നമ്മളൊരു ഒരു അന്വേഷണം നടത്തുമ്പോൾ ആരോപണ വിധേയനായ ആൾക്കുകൂടിയുള്ള അഭിപ്രായം ഞങ്ങൾ കേൾക്കുമെന്ന് ഞാൻ പറഞ്ഞു അന്നത്തെ പത്രസമ്മേളനത്തിൽ എല്ലാ സൂക്ഷിച്ച ഉപയോഗിച്ചത് എല്ലാ വാക്കുകൾ അപ്പോൾ ഞാൻ സി പി എം എന്തു ചെയ്യുന്നു ബി ജെ പി എന്ത് ചെയ്യുന്നു എന്ന് ഞങ്ങൾക്ക് പ്രശ്നമല്ല പക്ഷെ അവർക്കൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നാവനക്കാൻ ഉള്ള അവകാശമില്ല കാരണം അവരെ ഓരോ കേസിൽ ഒന്നല്ലല്ലോ ഒന്നാണോ ഞാൻ പറഞ്ഞ ഒരു കോഴി ഫാമാണ് ഞാൻ പക്ഷെ പേരൊന്നും പറയാം ആരുടെയും പേര് പറഞ്ഞാൽ ആരെയും ഞാൻ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ നോക്കാം പക്ഷേ ഒരു വിരൽ ഞങ്ങളുടെ നേരെ ചൂണ്ടുമ്പോൾ ബാക്കി കയ്യിലെ വിരലുകളെല്ലാം സ്വന്തം നെഞ്ചത്തോണ്ടാണ് ചൂണ്ടുന്നതെന്ന് ചൂണ്ടുന്നവർക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾ നോക്കിക്കോ ഇതിന്റെ അകത്ത് കേരളത്തിലെ കോൺഗ്രസ് ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണെന്ന് നിങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങൾ പറയാം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല ഞാനത് അറിഞ്ഞ അപ്പം തന്നെ അദ്ദേഹത്തെ വിളിച്ച് എന്റെ പ്രതിഷേധം അറിയിച്ചു അദ്ദേഹം അതിനകത്ത് കറക്റ്റ് ചെയ്തു ഒരാള് ഒരു സ്ലിപ്പ് വരാം പക്ഷെ കറക്റ്റ് ചെയ്തു കറക്റ്റ് ചെയ്തു തെറ്റുപറ്റിപ്പോയെന്നു ഞാൻ ഞാനപ്പ തന്നെ പൊളിറ്റിക്കലി ഇൻകറക്ട് സ്റ്റേറ്റ്മെന്റാണ് അതൊന്നും പറ്റില്ല അതൊന്നും കോൺഗ്രസ് പറ്റില്ല കോൺഗ്രസ് അങ്ങനെ ചെയ്യാൻ പാടില്ല അതെ അതൊക്കെ നിങ്ങൾ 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 ഓരോ ചാനലിൽ ഓരോരുത്തരുടെ പേര് സ്ഥാനാർത്ഥിയൊക്കെ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞല്ലോ എല്ലാവരും ഇല്ലേ അടുത്ത ഇലക്ഷനുള്ള നമുക്കൊന്നും ഒരു പണിയില്ലല്ലേ കുറച്ച് പണി നമുക്ക് നമുക്കൊരുത്താം അടുത്ത അസംബ്ലി ഇലക്ഷന്റെ കൂടുതൽ സ്ഥാനാർത്ഥിയെ നിങ്ങൾ തീരുമാനിച്ചു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ തീരുമാനിച്ചു നമുക്കൊരു ജോലി ഇല്ലാതാക്കലേ ഒരു തർക്കം ഉണ്ടാവില്ല ഒരു തർക്കവും അത് ഞങ്ങള് ചർച്ച ചെയ്തിട്ടില്ലല്ലോ വിനയ തർക്കം ഉണ്ടാണ് ഇതിന്റെ അതുള്ള പ്രശ്നം വെച്ചാൽ ഒന്നിലധികം ആളുകൾ എഫിഷ്യന്റ് ആയിട്ടുള്ള അതിന് പ്രാപ്തിയുള്ള ആളുകളുണ്ട് അതിൽ നിന്ന് ഒരാളെ വയ്ക്കാൻ പറ്റുള്ളൂ ഒരാളെ വയ്ക്കും അമിത്ഷാ പറഞ്ഞു അതാണ് വെല്ലുവിളിയാണ് അതായത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഞങ്ങൾ കൃത്രിമം കാണിക്കും കാണിക്കില്ല കാരണം പരിശോധിക്കാൻ ഞങ്ങളുണ്ട് ഒരു വോട്ട് പോലും അനധികൃതമായി ചേർത്താൻ ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും അനധികൃതമായി സിപിഎമ്മും ചേർക്കില്ല ബി ജെ പിയും ചേർക്കൂല നോക്കാൻ ഞങ്ങളുണ്ട് ഇപ്രാവശ്യം ഇപ്പൊ കണ്ടല്ല ഞങ്ങൾ വോട്ട് ചേർത്താൻ കണ്ടല്ല ഒരിക്കലും ഇല്ലാത്ത തരത്തിൽ വോട്ട് ചേർത്ത കണ്ടല്ലോ അതുപോലെ വോട്ടർ പട്ടിക പരിശോധിക്കാനുള്ള സംവിധാനവും കേരളത്തിലെ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനും ഉണ്ട് ഞങ്ങളത് നന്നായി പരിശോധിക്കും ഒരാൾ കള്ളവോട്ട് ചേർത്ത് ജയിക്കാന്ന് ഒരാളും വിചാരിക്കണ്ട അതിനുള്ള ഡയറക്ഷൻ ഒന്നും ഒരാളും കൊടുക്കണ്ട ഇപ്പൊ പ്രൂവ് ചെയ്തല്ലോ കള്ളവോട്ട് കേറിട്ടാണ് ജയിച്ചത് എന്നൊരു പ്രാവശ്യം ഇനി ഒരാളും ചേർക്കാൻ നിൽക്കണ്ട ഞങ്ങൾ പരിശോധിക്കും ഞങ്ങളുടെയും കൂടി ഭാഗത്ത് തെറ്റുണ്ട് കള്ളവോട്ട് അന്ന് കയറിയില്ലേ അപ്പം അതുകൂടി ഞങ്ങൾ വിലയിരുത്തും വളരെ വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ പറഞ്ഞ എല്ലാ വിഷയങ്ങൾക്കും ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത സ്റ്റാൻഡാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തത് ഇടയ്ക്ക് ഞങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇടയിൽ ഒരു വാചകം അതുകൂടി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും